പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നൊരല്പം വിശാലമായ ക്ലാസ്സാണ്. അതായത് ലോകത്ത് ഇന്നും ജീവിച്ചിരിക്കുന്ന 4 പ്രവാചകന്മാരുണ്ട്. പലപ്പോഴും നമ്മൾ ആ വിഷയം നമ്മുടെ പല ക്ലാസ്സിലും ഒന്ന് സൂചിപ്പിച്ചു പോയിട്ടുണ്ട്. ലോകത്ത് ഇന്നും 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാർ ലോകത്ത് കടന്നു വന്നിട്ട് എല്ലാ പ്രവാചകന്മാരും മരണപ്പെട്ടു. പക്ഷേ 4 പ്രവാചകന്മാർ ഇന്നും ലോകത്തുണ്ട്. 2 പേര് ആകാശ ലോകത്ത്, 2 പേര് ദുന്യാവിൽ ഇന്നും നമ്മുടെ കൂടെ ജീവിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് ആ പ്രവാചകന്മാർ? ആ കൂട്ടത്തിലുള്ള ഒരു പ്രവാചകനാണ് മഹാനായ ഇല്യാസ് നബി അലൈഹിസ്സലാം. ഇല്യാസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം സ്ഥിരമായി പറഞ്ഞിരുന്ന ഒരു ദുആയുണ്ട്. അതായത് 4 കാര്യങ്ങളാണ് അദ്ദേഹം എപ്പോഴും ചോദിച്ചിരുന്നത് അള്ളാഹുവിനോട്. ആ 4 കാര്യങ്ങൾ ദുന്യാവും വിജയിക്കാൻ പറ്റിയതാണ്, ആഖിറവും വിജയിക്കാൻ പറ്റിയതാണ്. ഇല്യാസ് നബിയുടെ ആ ദുആ അതിശക്തമായ പവറുള്ള ദുആ ഇൻഷാ അള്ളാഹ് നമുക്കും ഏറ്റുചൊല്ലാം. ഏതാണ് ആ ദുആ, അതിൻ്റെ അർത്ഥം എന്താണ്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നതോടൊപ്പം തന്നെ ഇല്യാസ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൂണ്ടിക്കാണിക്കുന്ന 4 തരം ദുസ്വഭാവമുള്ള സ്ത്രീകൾ. ഈ 4 തരം ദുസ്വഭാവമുള്ള സ്ത്രീകളെ ഒരിക്കലും കല്യാണം കഴിക്കരുത്. മാത്രമല്ല, അത്തരം ദുസ്വഭാവമുള്ള സ്ത്രീകളുള്ള കുടുംബത്തിൽ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാകുമെന്നാണ്. അപ്പോൾ വളരെ ഗൗരവത്തോടുകൂടി കേൾക്കേണ്ട, വളരെ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കേണ്ട വിഷയമാണ് ഇന്നത്തെ ക്ലാസ് നമ്മൾ സംസാരിക്കുന്നത്. ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുപോലെ തന്നെ ഈ വിഷയം കേട്ടിരിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. വീഡിയോ ഇൻഷാ അള്ളാഹ് തുടർന്ന് കാണാൻ വിട്ടുപോവണ്ട. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ബഹുമാന സ്നേഹം നിറഞ്ഞ മുത്തു മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ സ്വർഗ്ഗലോകത്ത് നമുക്കെല്ലാവർക്കും നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, നാം ഇഷ്ടപ്പെടുന്നവർ, നമ്മുടെ കുടുംബാദികൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ കൂട്ടുകാർ, നാട്ടുകാർ, എല്ലാവർക്കും മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരയായി ആ മഹാസൗഭാഗ്യം നിറഞ്ഞ സ്വർഗത്തിൽ ഒരുമിച്ച് ചേരാനുള്ള വലിയ അവസരം അള്ളാഹു താല തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ലോകത്ത് 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരെ അള്ളാഹു താല ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. അവരൊക്കെ പല കാലഘട്ടങ്ങളിൽ വന്നവരാണ്. ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലേക്ക് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീൻ പ്രചരിപ്പിക്കാൻ വേണ്ടി കടന്നു ചെന്നവരാണ്. അതിൽ ആദ്യത്തെ പ്രവാചകൻ മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം. അവസാനത്തെ പ്രവാചകരാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ലോകത്ത് നബിതങ്ങൾക്ക് ശേഷം പിന്നെ ഒരു പ്രവാചകർ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ നബിക്ക് ശേഷം വേറെ പ്രവാചകന്മാരില്ലാത്തത്, നബിതങ്ങൾ വഫാത്തായല്ലോ. അപ്പോൾ എല്ലാ പ്രവാചകന്മാരും മരണപ്പെട്ടു പോയവരാണ്, വഫാത്തായവരാണ്. എന്നാൽ ലോകത്ത് ഇന്നും ജീവിച്ചിരിക്കുന്ന 4 പ്രവാചകന്മാരുണ്ട്.
രണ്ടുപേര് ദുന്യാവിലുണ്ട്, രണ്ടുപേര് ആകാശലോകത്തുണ്ട്. ആകാശലോകത്തുള്ള രണ്ട് പ്രവാചകന്മാരിൽ ഒരാളാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. ആ ഈസാ നബി ഭൂമിയിലേക്ക് വരും. എപ്പോൾ? ഖിയാമത്ത് നാളിൻ്റെ അവസാന സമയം, ഖിയാമത്ത് നാള് സംഭവിക്കാൻ ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ഈസാ നബി ലോകത്തേക്ക് വരും. ഈസാ നബിയാണ് ദജ്ജാലിനെ കൊല്ലുക. ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു പ്രവാചകനാണ് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. മറ്റൊരു പ്രവാചകനാണ് മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഇദ്രീസ് നബി എങ്ങനെയാണ് സ്വർഗത്തിൽ കടന്നതെന്ന് നമ്മൾ പല ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. വേഗത്തിലൊന്ന് പറയാം. മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഉറ്റ ചങ്ങാതിയായിരുന്നു മലക്കുൽ മൗത്ത് അസ്രായിൽ അലൈഹിസ്സലാം. അപ്പോൾ അസ്രായിൽ എന്ന മലക്കുമായിട്ട് ഇദ്രീസ് നബിക്ക് ഭയങ്കര ചങ്ങാത്തമാണ്. അപ്പോൾ ഒരു ദിവസം അസ്രായിലിനോട് ചോദിച്ചു, അസ്രായിലെ, എനിക്കൊരു ആഗ്രഹമുണ്ട്, എന്തെന്നറിയോ? അതായത് എനിക്ക് സ്വർഗമൊന്ന് കാണണം, അതുപോലെ തന്നെ എനിക്ക് നരകവും കാണണം, അതുപോലെ തന്നെ മരണത്തിൻ്റെ രുചി എന്താണെന്ന് എനിക്കറിയണം. മൂന്നാഗ്രഹമാണുള്ളത്. അപ്പോൾ ഈ മൂന്നാഗ്രഹവും ദുന്യാവിൽ വെച്ച് നിങ്ങൾക്ക് നടക്കൂല. ദുന്യാവിൽ വെച്ച് നടക്കൂല എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് സ്വർഗം കാണാൻ പറ്റുക, നരകം കാണാൻ പറ്റുക. അതുപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ ദുന്യാവിൽ നിൽക്കാൻ പറ്റൂല, പിന്നെ ആഖിറ ലോകത്തിലേക്കാണ്. അപ്പോൾ അള്ളാഹുവിനോട് നിങ്ങളൊന്ന് ചോദിക്കുക എന്ന് അസ്രായിലിനോട് ഇദ്രീസ് നബി അലൈഹിസ്സലാം പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം ഒന്നാമത്തെ ആഗ്രഹമാകുന്ന മരണത്തിൻ്റെ വേദന മഹാനായ ഇദ്രീസ് നബി അനുഭവിക്കാൻ പോവുകയാണ്. അങ്ങനെ അള്ളാഹു തആലയുടെ അനുമതി പ്രകാരം മഹാനായ ഇസ്രായേൽ അലൈഹിസ്സലാം ഇദ്രീസ് നബിയുടെ റൂഹിനെ പിടിച്ചു. എന്നിട്ട് റൂഹിനെ പിടിച്ചതിന് ശേഷം, അതായത് ഇദ്രീസ് നബി മരണപ്പെട്ടു, എന്നിട്ട് വീണ്ടും ആ റൂഹിനെ മടക്കി കൊടുത്തു. മഹാനായ ഇദ്രീസ് നബി അലൈഹിസ്സലാം മരണത്തിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവേ പടച്ചവനെ, മരണത്തിൻ്റെ ഈ വേദന ഇത് വല്ലാത്തൊരു വേദനയാണ്. മരണത്തിൻ്റെ വേദന എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. ഈ മരണത്തിൻ്റെ വേദന മുഴുവൻ വേണ്ട, ഇതിൻ്റെ ഏതെങ്കിലും 100-ൽ ഒരംശം വേദന ഒരു മനുഷ്യൻ അവൻ്റെ ശരീരത്തിലെങ്ങാനും ഏൽക്കാനിടയായാൽ പിന്നെ അവൻ ഹറാമിലേക്ക് പോവില്ല എന്ന് ഇദ്രീസ് നബി പറയുകയാണ്. അപ്പോൾ എന്ത് ചെയ്തു? ഇദ്രീസ് നബി മരണപ്പെട്ടു, എന്നിട്ട് വീണ്ടും ജീവിച്ചു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആഗ്രഹം എന്താണ്? സ്വർഗം കാണണം, പിന്നെ നരകം കാണണം. അങ്ങനെ ഇദ്രീസ് നബി അലൈഹി സ്വലാം അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അസ്രായിൽ എന്ന മലക്കിനോടൊപ്പം എങ്ങോട്ട് പോവുകയാണ്? നരകം കാണാൻ വേണ്ടി പോവുക. നരകത്തെ കണ്ടു. അപ്പോഴും ഇദ്രീസ് നബി പറഞ്ഞു, പടച്ചോനെ, ഈ നരകം അത് വല്ലാത്തൊരു ലോകമാണ്. ഈ നരകത്തെ ഏതെങ്കിലും ഒരു മനുഷ്യൻ കണ്ടാൽ, ഏതെങ്കിലും ഒരു പെണ്ണാണ് കണ്ടാൽ പിന്നെ അവർ ഹറാമിലേക്ക് പോവില്ല.
പിന്നെയോ മൂന്നാമതായി സ്വർഗം കണ്ടു. സ്വർഗം കാണുക മാത്രമല്ല, സ്വർഗത്തിലേക്ക് കടന്നു. അപ്പോൾ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അസ്രായിൽ എന്ന മലക്ക് പറഞ്ഞു, ഇദ്രീസ് നബിയെ സ്വർഗത്തിലേക്ക് നിങ്ങൾ കടന്നിട്ട് സ്വർഗമൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങൾ തിരിച്ചു വന്നാൽ മതി, എന്നിട്ട് നമുക്ക് ദുന്യാവിലേക്ക് പോവാം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇദ്രീസ് നബി എന്ത് ചെയ്തു? സ്വർഗത്തിന്റെ ഉള്ളിലേക്ക് കടന്നു. കുറേ സമയമായിട്ടും മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നില്ല. മൂപ്പർ അവിടെ തന്നെ ഇരിക്കുകയാ. അപ്പോൾ അസ്രായിൽ എന്ന മലക്ക് ചോദിച്ചു, എന്താണ് ഇദ്രീസ് നബിയെ നിങ്ങൾ പുറത്തേക്ക് വരുന്നില്ലേ? ഞാൻ വരുന്നില്ല. കാരണം ലോകത്ത് ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരാൾ ജീവിതത്തിൽ ഒരിക്കലേ മരിക്കുകയുള്ളൂ. ഞാൻ മരിച്ച് ജീവിച്ചവനാണ്, അതുകൊണ്ട് എനിക്കിനി മരണമില്ല. രണ്ടാമത്തേത്, എല്ലാ കണ്ണുകളും എല്ലാ മനുഷ്യന്മാരും നരകത്തെ ഒരു നോട്ടമെങ്കിലും നോക്കുകൊണ്ട് കാണുമെന്നാണ്. ഞാൻ നരകത്തെ കണ്ടു. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യൻ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് സ്വർഗത്തിൽ നിന്ന് പുറത്തേക്ക് വരേണ്ടി വരില്ല. അപ്പൊ ഇത് മൂന്ന് കാര്യവും ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ആളാണ്, അതുകൊണ്ട് ഞാൻ ഈ സ്വർഗത്തിൽ നിന്ന് വരുന്നില്ല എന്ന് പറഞ്ഞ് മഹാനായ ഇദ്രീസ് നബി അലൈഹി സ്വലാം ഇന്നും സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യനാണ്. ഇദ്രീസ് നബിയും ഈസാ നബിയുമാണ് ആകാശ ലോകത്ത് ജീവിച്ചിരിക്കുന്നവർ. ഭൂമി ലോകത്ത് ജീവിച്ചിരിക്കുന്നവരാണ് ഒന്ന് മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഖിളിർ നബി ലോകത്ത് ഇന്നും ജീവിച്ചിരിക്കാനുള്ള കാരണം, ഖിളിർ നബിയുടെ യഥാർത്ഥ പേരെന്താണ്, ഖിളിർ നബിയുടെ ചരിത്രം എന്താണ്, മഹാനവർകൾക്ക് ഇത്രമാത്രം അള്ളാഹു എന്ത് അമൽ ചെയ്തിട്ടാണ് ആയുസ് നീട്ടിക്കിട്ടിയത്. വിശാലമായ ഒരു ക്ലാസ് നമ്മൾ ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമുക്ക് ഖിളിർ നബിയുമായി ബന്ധപ്പെട്ട കൂടുതൽ ചരിത്രങ്ങൾ, കൂടുതൽ വിശദ വിവരങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ഇൻഷാ അള്ളാഹ് വരുന്ന ആഴ്ചകളിൽ നമുക്ക് പറയാം. അപ്പോൾ ഖിളിർ നബി അലൈഹി സ്വലാം ഇന്നും ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്. രണ്ടാമത്തെ ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന മറ്റൊരു പ്രവാചകനാണ് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ രണ്ട് പ്രവാചകന്മാരും ഇന്നും ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. ഖിയാമത്ത് നാൾ വരെ അവർ ജീവിച്ചിരിക്കും. അവർ മനുഷ്യന്മാരുടെ ഇടയിലേക്ക് അങ്ങനെ കൂടുതലൊന്നും ഇറങ്ങി വരൂല. പക്ഷെ എല്ലാ വർഷവും ഹജ്ജ് ചെയ്യാൻ വേണ്ടി അവരവിടെ ഉണ്ടാകും എന്നൊക്കെ നമുക്ക് കിതാബുകളിൽ കാണാം. അപ്പോൾ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, അതാണ് നമുക്ക് ഇന്നത്തെ ചർച്ചാ വിഷയം. ഇല്യാസ് നബി ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകനാണ്. മഹാനവകളുടെ ഒരു ദുആയുണ്ട്. ഏതാണ് ആ ദുആ എന്നറിയോ? ഇല്യാസ് നബി എന്ന് പറഞ്ഞാൽ എപ്പോഴും ദുആ ചെയ്യുന്ന പ്രവാചകനാണ്. എല്ലാ കാര്യത്തിനു വേണ്ടി ദുആ ചെയ്യുന്ന ഒരു പ്രവാചകനാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ എപ്പോഴും ചെയ്തിരുന്ന ഒരു ദുആ നമുക്കൊന്ന് പഠിച്ചാലോ? ഇത് പലപ്പോഴും ഉമ്മമാര് കേട്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു ദുആയാണ്. വളരെ അർത്ഥവത്തായ ദുആയാണ്. നമ്മൾ എല്ലാ ദിവസവും ഇത് ചൊല്ലിയാൽ ഒരുപാട് ഒരുപാട് പ്രതിഫല നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ, നമ്മുടെ കുടുംബം, നമ്മുടെ കുടുംബത്തിലൊക്കെ വലിയ സ്വസ്ഥതയും സമാധാനവും ശാന്തിയും അതുപോലെ വലിയ ഐക്യവും പിണക്കങ്ങളിൽ നിന്നുള്ള രക്ഷ കിട്ടാനും നമ്മുടെ സാമ്പത്തികമായ ശാരീരികമായ എല്ലാ ബുദ്ധിമുട്ടുകൾ മാറാനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു ദുആയാണ് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ. ഏതാണ് ദുആ? കിതാബുകളിൽ കാണാം. മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തിരുന്ന ഒരു ദുആയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം കേട്ടോ, നോക്കിയോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ളീഖിസ് സദ്ർ വഫറാഖിൽ സ്സബ്ർ വഖില്ലത്തിൽ ഹയാത്തി വഹവാനിൻ നഫ്സ്. ഒന്നുകൂടി പറയാം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദീഖിസ് സുദർ വഫറാഗിസ് സബ്ർ വഖില്ലത്തിൽ ഹയാത്ത് വഹവാനിൻ നഫ്സ്. 4 കാര്യങ്ങളാണ് മഹാനായ ഇല്യാസ് നബി ചോദിക്കുന്നത്. ഒന്ന്, അല്ലാഹുമ്മ അല്ലാഹുവേ ഇന്നി അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ ദീഖിസ് സുദർ, അല്ലാഹുവേ എൻ്റെ ഹൃദയം നെരുങ്ങുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുകയാണല്ലാ. ഹൃദയം നെരുങ്ങിപ്പോവുക, ഹൃദയത്തിൽ വിഷമങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളും എല്ലാം വന്നിട്ട് ഹൃദയം താളം തെറ്റുന്ന അവസ്ഥ, ഹൃദയം പൊട്ടിപ്പോകുന്ന അവസ്ഥ, ഹൃദയത്തിന് താങ്ങാൻ പറ്റാത്തൊരവസ്ഥ നീ എൻ്റെ ജീവിതത്തിൽ തരല്ലേ അല്ലാ. ഇല്യാസ് നബി ദുആ ചെയ്ത ദുആയാണ് എൻ്റെ ഉമ്മച്ചിമാരെ. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, ദുരിതങ്ങൾ എല്ലാം ഉണ്ടാകും. അതൊക്കെ മാറാൻ ഈ ദുആ പതിവാക്കിക്കോ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദീഖിസ് സുദർ, അല്ലാഹുവേ ഹൃദയം നെരുങ്ങുന്നതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. വഫറാഗിസ് സുബ്ർ, ക്ഷമയില്ലാത്തതിൽ നിന്നും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാ. ക്ഷമയില്ല, എപ്പോഴും ദേഷ്യം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വന്നാൽ, എന്തെങ്കിലും ഒരു സങ്കടം വന്നാൽ ആത്മഹത്യ ചെയ്യാനുള്ള പ്രേരണ, അല്ലെങ്കിൽ എന്താണ് ജീവിതം അവസാനിപ്പിക്കാനുള്ള തോന്നൽ. ക്ഷമയില്ല, എപ്പോഴും ദേഷ്യമാണ്, എപ്പോഴും സങ്കടമാണ്. അങ്ങനെ ക്ഷമയില്ലാത്തൊരവസ്ഥ, അതിനെ തൊട്ടും ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അല്ലാ. അതുപോലെ തന്നെ വഖില്ലത്തിൽ ഹയാത്ത്, നാണം കെട്ട് ജീവിക്കുന്ന ഒരവസ്ഥ അള്ളാഹുവേ കാക്കണേ അല്ലാ. നാണം കെട്ട് മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ട് പോകുന്ന അവസ്ഥ അത് തരല്ലേ അല്ലാ. അതുപോലെ തന്നെ ഖില്ലത്തിൽ ഹയാത്തിന് പല അർത്ഥങ്ങളുമുണ്ട്. ആയുസ് ചുരുങ്ങിപ്പോവുക എന്നും അർത്ഥമുണ്ട്. ചുരുങ്ങിപ്പോകുന്ന ആയുസ്, അതിനെ തൊട്ടും നീ കാവൽ തരണേ അല്ലാ. വഹവാനിൻ നഫ്സ്, അപമാനിതമായ ആത്മാവിൽ നിന്നും, അതായത് തെറ്റുകളൊക്കെ സ്ഥിരമായി ചെയ്തു പോകുന്നൊരവസ്ഥ, അതിനെ തൊട്ടും നീ എന്നെ കാക്കണേ അല്ലാ. ഓ, എന്തൊരർത്ഥവത്തായ ദുആ. അതായത് ദുന്യാവും ആഖിറമൊക്കെ വിജയിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി വളരെ ചുരുങ്ങിയൊരു ദുആയാണ് ഇല്യാസ് നബി അലൈഹിസ്സലാം എപ്പോഴും ചെയ്തിരുന്നത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ദീഖിസ് സുദർ വഫറാഗിസ് സുബ്ർ വഖില്ലത്തിൽ ഹയാത്തി വഹവാനിൻ നഫ്സ്. അപ്പോൾ ഈ ദുആ ഇൻഷാ അല്ലാഹ് ഒരു പേപ്പറിലേക്ക് എഴുതിയെടുത്തിട്ട് എല്ലാ നമസ്കാരത്തിന് ശേഷം ഉമ്മച്ചിമാരും വാപ്പച്ചിമാരൊക്കെ ഈ ദുആ ഇങ്ങനെ പതിവായി പറയോട്ടോ. ഒരുപാട് പ്രതിഫലങ്ങളുണ്ട്. അല്ലാഹു താല ഇല്യാസ് നബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരെയും സ്വർഗത്തിൽ എല്ലാവർക്കൊപ്പം, നമ്മുടെ കുടുംബാദികൾ എല്ലാവരോടൊപ്പം ഒരുമിച്ച് ചേരാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു താല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അപ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്ന പ്രവാചകന്മാരെ പറ്റി പറഞ്ഞു. രണ്ടാമത്തേത്, മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്ഥിരമായി പറഞ്ഞിരുന്ന ഒരു ദുആ നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സൂക്ഷിക്കണമെന്ന് പറഞ്ഞ നാല് തരം സ്വഭാവമുള്ള സ്ത്രീകൾ. അതായത് ഒരിക്കൽ സ്വാദിഖുൽ മസ്തി എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതൻ മഹാനവറുകൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ മഹാനായ ഇല്യാസ് നബിയുമായിട്ട് കണ്ടുമുട്ടി. അങ്ങനെ രണ്ടുപേരും പരസ്പരം ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇല്യാസ് നബി അലൈഹിസ്സലാം ആ മഹാനെ ഒരുപാട് ഉപദേശങ്ങൾ കൊടുത്തു. അതിൽപ്പെട്ടൊരു ഉപദേശമാണ് കുടുംബ ബന്ധം, കുടുംബജീവിതം നയിക്കണം, ഭാര്യയോട് നല്ല രൂപത്തിൽ പെരുമാറണം, മക്കളോട് നല്ല രൂപത്തിൽ പെരുമാറണം, ഭാര്യയെ അടിക്കരുത്, ഉപദ്രവിക്കരുത്, മക്കളെ സ്നേഹിക്കണം, അല്ലെ? നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവാനും പരസ്പരം ദമ്പതിമാർക്ക് ഇഷ്ടമുണ്ടാവാനും മക്കളിൽ ഖൈറുണ്ടാവാനൊക്കെ എപ്പോഴും നമ്മൾ ചെയ്യേണ്ട ദുആ ഏതാണ്? റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. ആ ദുആ മറന്നു പോകരുത് കേട്ടോ, എപ്പോഴും ആ ദുആ പറയണം. എന്നിട്ട് ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുന്നു, 4 തരം സ്ത്രീകളെ ഒരിക്കലും കല്യാണം കഴിക്കരുത്. അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കല്യാണത്തിന് മുമ്പ് ഈ 4 തരത്തിൽ ഏതെങ്കിലും ഒരു സ്വഭാവം നമ്മൾ കെട്ടാൻ പോകുന്ന പെണ്ണിനുണ്ടാകുമോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് കല്യാണത്തിന് ശേഷമാണെങ്കിലും ഈ 4 തരം സ്വഭാവമുള്ള ഭാര്യമാരാണോ നമ്മുടെ ഭാര്യമാർ, നാലിൽ ഏതെങ്കിലും ഒരു സ്വഭാവമുണ്ടോ അവരെ പറഞ്ഞ് പറഞ്ഞ് ആ സ്വഭാവത്തിൽ നിന്നും നമ്മൾ മാറ്റണം. അല്ലെങ്കിൽ ഉമ്മമാരെ, സഹോദരിമാരെ, നിങ്ങൾ ഈ ക്ലാസ് കേട്ടിട്ട് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു ദുസ്വഭാവമുണ്ടെങ്കിൽ അത് ദുസ്വഭാവമാണെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും മാറാൻ തയ്യാറാവണം. ഇല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുള്ള കുടുംബത്തിനും അള്ളാഹുവിൻ്റെ വലിയ ശാപമുണ്ടാകും. അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ. എൻ്റെ ഉമ്മമാരെ എല്ലാവരെയും അള്ളാഹു താല ഖൈറിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അപ്പോൾ ഒന്നാമത്തെ ദുസ്വഭാവം എന്ന് പറഞ്ഞാൽ അൽ മുബാരിയായ പെണ്ണ്. അതായത് മുബാരി എന്ന് പറഞ്ഞാൽ ഒന്നിലും ഒരു കാര്യത്തിലും തൃപ്തിയില്ലാത്ത പെണ്ണാണ്. എത്ര പൈസ കിട്ടിയാലും ഭർത്താവ് മരിച്ചാലും കുഴപ്പമില്ല, മൂപ്പരുടെ പെൻഷൻ കൊണ്ട് ജീവിച്ചോളാം. അതായത് ഭർത്താവ് ചത്ത് പണിതെടുത്താലും ഗൾഫിൽ പോയി കഷ്ടപ്പെട്ടാലും ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അവിടെ കുറച്ച് നാളും കൂടെ നിൽക്ക്, മോളെ ഇനി കെട്ടിക്കാനുണ്ടല്ലോ, അല്ലെങ്കിൽ വീടിൻ്റെ പണി തീർന്നിട്ടില്ലല്ലോ. അതായത് എത്ര പൈസ കിട്ടിയാലും കൊതി തീരാത്ത, ആർത്തി തീരാത്ത ഒരു പെണ്ണ്. എത്ര സ്വർണം വാങ്ങിക്കൂട്ടാൻ പറ്റുമോ അത്രയും സ്വർണം ഇങ്ങനെ വാരിക്കൂട്ടുന്ന പെണ്ണുങ്ങൾ. എത്ര കാശ് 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 എന്നൊരു ചിന്ത. ഇപ്പം എല്ലാ പെണ്ണുങ്ങൾ, ഇപ്പം എൻ്റെ ഉമ്മ, എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരിമാർ എല്ലാവരും അല്ലേ, നമ്മളെ എല്ലാ സഹോദരിമാർക്കും എന്താണ് പൈസ അത്യാവശ്യമാണ്, സ്വർണത്തിനോടൊക്കെ ഇഷ്ടമുണ്ടാകും. ആ ഇഷ്ടമല്ല നമ്മൾ പറയുന്നത്, മറിച്ച് അത്യാഗ്രഹം. അതായത് കാശ് കിട്ടുമ്പോഴൊക്കെ സ്വർണം ഇങ്ങനെ വാങ്ങി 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 വെക്കുന്ന അവസ്ഥ. എന്നാൽ ഇടുവോ ഇടില്ല, എന്നാൽ അതിൻ്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ടോ അതുമില്ല. അതായത് എത്ര കിട്ടിയാലും മതിയാവാത്ത അവസ്ഥ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നൊരു സ്വഭാവം ആ പെണ്ണിനില്ല. അതുപോലെ തന്നെ എപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാലും ഏതെങ്കിലും ഒരു ഉടുപ്പ് കണ്ടാൽ അപ്പം തന്നെ വാങ്ങും, ഏതെങ്കിലും ഒരു സാധനം കണ്ടാൽ അപ്പം തന്നെ വാങ്ങും. അത് ഉപയോഗമുള്ളതാവട്ടെ ഉപകാരമില്ലാത്തതാവട്ടെ അതൊന്നും നോക്കൂല, സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കൊണ്ടിരിക്കും. അമിത വ്യയം ചെയ്യുന്ന പെണ്ണ്, ഭർത്താവിൻ്റെ സമ്പത്ത് തീർക്കുന്ന പെണ്ണ്, അങ്ങനെയുള്ള ഒരു ദുസ്വഭാവം അങ്ങനെ ഒരു പെണ്ണിനുണ്ടെങ്കിൽ, അതായത് അമിതമായ ചെലവ്, ഭർത്താവിൻ്റെ കുടുംബത്തിൻ്റെയൊക്കെ വരവ് ചെലവ് നോക്കാതെ, അവരൊക്കെ പട്ടിണിയാണോ അല്ലെങ്കിൽ അവർക്കൊക്കെ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടോ അതൊന്നും നോക്കാതെ ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണ്, ലിപ്സ്റ്റിക് സാധനങ്ങൾ വാങ്ങാനും മേക്കപ്പ് സാധനങ്ങൾ വാങ്ങാനും അല്ലാതെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അതൊന്നും വാങ്ങണ്ട, അതൊക്കെ ഹറാമാണ് എന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ അതിങ്ങനെ അമിതമായി ആർത്തിയോടെ വാങ്ങി വാങ്ങി വെക്കുന്ന അത്തരത്തിലൊരു ദുസ്വഭാവം അത് പുരുഷന്മാർക്കും പാടില്ല, സ്ത്രീകൾക്കും പാടില്ല. ചില ആളുകൾ റീൽസിലാണ് ജീവിതം, റീൽസ് കണ്ട് ജീവിക്കുന്നവരാണ്. ഒരിക്കലും നമ്മുടെ ജീവിതം റീൽസ് അല്ല, ജീവിതം ഒന്നല്ലേ ഉസ്താദെ, അതുകൊണ്ട് അടിച്ചു പൊളിക്കട്ടെ, അടിച്ചുപൊളി ജീവിതം നയിക്കുന്നവരെ. അതുകൊണ്ട് കൂടുതൽ കാലമൊന്നും നമുക്ക് നിൽക്കാൻ പറ്റൂല, നമ്മളൊക്കെ മരിച്ചു പോവേണ്ടവരാണ്. അതുകൊണ്ട് വലിയ ഒരു ചിന്ത എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർക്കും സഹോദരിമാർക്കും സഹോദരങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാവണം. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ അനുജത്തിമാരോട്, എൻ്റെ സഹോദരിമാരോട് പറയട്ടെ, നിങ്ങൾ പലപ്പോഴും അബദ്ധത്തിലൊന്നും പോയി ചാടരുത് കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങളുടെ സ്കൂളുകളിൽ കോളേജുകളിലൊക്കെ പല കൊന്തന്മാരും വന്ന് ഇളിച്ച് കാണിക്കും, ചിരിച്ച് കാണിക്കും. അവന്മാരുടെ ഒന്നും വലയിൽപ്പെട്ടു പോകരുതേ. അതുകൊണ്ട് വളരെയധികം ജാഗ്രതയോടെ ഇന്നത്തെ ലോകത്ത് അതൊക്കെ ദുന്യാവാണെന്നും അതൊക്കെ എന്നെ നശിപ്പിക്കാനാണെന്ന് അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളെ കൂട്ടുകൂടാൻ വേണ്ടി വരും. പല ചെക്കന്മാരൊക്കെ നമ്മുടെ അടുക്കിലേക്ക് വരും കൂട്ടുകൂടാൻ വേണ്ടി. അതൊക്കെ മോശമാണ്, അതൊക്കെ എൻ്റെ സമ്പത്ത് കണ്ടിട്ടാണ് എന്ന് മനസ്സിലാക്കി അവരെയൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്തിയേക്കുക. നമ്മളെ പടച്ചോനും അള്ളാഹിൻ്റെ റസൂലും നമ്മളെ ഉമ്മ വാപ്പാക്കെ പറയുന്ന രൂപത്തിൽ നമ്മൾ ജീവിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മൾ കൈ കടിക്കേണ്ടി വരും. അത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. രണ്ട്, ഭർത്താവിനോട് എപ്പോഴും ദേഷ്യപ്പെടുന്നൊരു പെണ്ണ്, അങ്ങനത്തെ സ്വഭാവമുള്ളൊരു പെണ്ണുണ്ട്. എപ്പോഴും ഭർത്താവിൻ്റെ മെക്കിട്ട് കയറുക എന്ന് നമ്മൾ പറയാറുണ്ട്. പുള്ളിനോട് സ്നേഹമൊന്നുമില്ല, പക്ഷെ പുള്ളിയുടെ പൈസ വേണം. പുള്ളിക്ക് ഭക്ഷണ സാധനങ്ങളൊന്നും വെച്ചു കൊടുക്കൂല, പക്ഷെ പുള്ളിനെ വേണം. എന്തിനാണ്? ഭർത്താവ് ഹസ്ബൻഡ് ഉണ്ടോ ഹസ്ബൻഡ് ഉണ്ടെന്ന് പറയാൻ വേണ്ടി. മൂപ്പരുടെ ബിസിനസ്സിൽ നിന്നൊക്കെ പൈസ ഇങ്ങോട്ടെടുക്കുന്ന, അതായത് ഭർത്താവിന് ഇഷ്ടമാണോ ഇഷ്ടമല്ല, പക്ഷേ എന്നാൽ പുള്ളി ഇല്ലാതെ പറ്റൂല, അങ്ങനത്തെ ഒരു സ്വഭാവമുള്ള പെണ്ണ് ഭർത്താവിനെ പറ്റിയുള്ള കുറ്റവും കുറവും ഒക്കെ മറ്റുള്ളവരോട് പറയുന്നു, ഭർത്താവിൻ്റെ മാതാപിതാക്കളെ പറ്റിയുള്ള കുറ്റവും കുറവും പറയുന്നു. ഭാര്യ എന്ന നിലയിൽ എപ്പോഴും ഭർത്താവിന് സംശയം, അതുപോലെ തന്നെ തിരിച്ചു ഭാര്യ എപ്പോഴും സംശയമുള്ള ഭർത്താക്കന്മാരുണ്ട്. അതുപോലെ തന്നെ ഭാര്യ ചീത്ത വിളിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്. രണ്ടുപേർക്കും സ്വഭാവം പാടില്ല. മൂന്നാമത്തേത് ചീത്ത കൂട്ടുകെട്ടുകളിൽ പെട്ടുപോകുന്ന പെണ്ണുങ്ങൾ, പ്രത്യേകിച്ച് നാവിനെ സൂക്ഷിക്കാത്ത. ഇപ്പൊ ചില പെണ്ണുങ്ങൾ പറയും, എൻ്റെ വാപ്പായെ 100 പവൻ തന്നില്ലേ, അതിങ്ങോട്ട് തന്നേക്കട്ടാ, കൂടുതൽ നെളിയാൻ നിൽക്കണ്ട കേട്ടാ, എൻ്റെ പൈസ എൻ്റെ വാപ്പ തന്ന കാറിലല്ലേ ഞെളിഞ്ഞിരുന്ന് പോകുന്നത്. ഇങ്ങനെയൊക്കെ ഭർത്താക്കന്മാരോട് ദേഷ്യപ്പെട്ടു പറയുന്ന ചില സ്വഭാവമുള്ള സ്ത്രീകൾ, എല്ലാവരും അല്ലട്ടാ, ചില സ്ത്രീകൾ അങ്ങനെ ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്ത്രീകളെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ നരകത്തിൽ കണ്ടത്. കാരണം എന്താണ്? ഒന്ന്, ഭർത്താവിനെ ശപിക്കുന്ന പെണ്ണുങ്ങൾ. രണ്ട്, നാവിനെ സൂക്ഷിക്കാത്ത പെണ്ണുങ്ങൾ. പരദൂഷണവും ഏഷണയും മറ്റുള്ളവരുടെ കുറവും കുറച്ചിലും എല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു പെണ്ണ്. ചിലപ്പോൾ തട്ടമിടും, പർദ്ദയിടും, ഖുർആനൊക്കെ ഓതും, ദിക്ർ ഔറാദുകളൊക്കെ ഉണ്ടാവും, പക്ഷേ നാവെടുത്താൽ മറ്റുള്ളവരുടെ കുറ്റവും കുറവും പറയുന്ന പെണ്ണുങ്ങൾ. അങ്ങനെയുള്ളവരെ നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾക്ക് നാശമുണ്ടാകും, നിങ്ങളുള്ള കുടുംബത്തിനും നാശമുണ്ടാകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നാലാമത്തേത്, ഇബാദത്തുകൾക്ക് മടിയുള്ള പെണ്ണ്, വീട്ടുജോലികൾ ചെയ്യാൻ മടിയുള്ള പെണ്ണ്, അതായത് കഴുകിയ പാത്രം പോലും എടുത്തു വെക്കാറില്ല, അതുപോട്ടെ എന്താണ് ഭക്ഷണം പാചകം ചെയ്യാറില്ല, വീട്ടുജോലികൾ. എല്ലാ പെണ്ണുങ്ങൾക്കും വീട്ടുജോലി ചെയ്യൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഭർത്താവിനോട് പറയുവാണ്, എനിക്ക് ദിവസവും 1000 രൂപ വെച്ച് വേണം, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാമെന്ന് ഒരു ഭാര്യ പറഞ്ഞാൽ ഭർത്താവ് 1000 രൂപ വെച്ച് കൊടുക്കൽ ബാധ്യസ്ഥനാണ്.
കാരണം പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു വീട്ടുജോലിക്കാരിയല്ല, ഒരു അടിമയല്ല. പക്ഷേ എന്നാലും നമ്മുടെ ഉമ്മമാരും നമ്മുടെ സഹോദരിമാരൊക്കെ അതവരുടെ കടമയായിട്ട് ഏറ്റെടുത്തിട്ട് അവർ പലപ്പോഴും ചെയ്തു തരാറുണ്ട് അല്ലേ? നമ്മുടെ വസ്ത്രം അലക്കി തരാറുണ്ട്, നമുക്ക് ഭക്ഷണം വെച്ച് തരാറുണ്ട്, നമ്മുടെ മക്കളെ നോക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ ഖൈറും ബറക്കത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നിരവധി ആളുകൾ അവർ വലിയ പ്രയാസത്തിൽ കഴിയുന്നവരാണ്. ജീവിതത്തിൻ്റെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ കണ്ടുകൊണ്ട് വന്ന ആളുകളാണ്. പക്ഷെ അതെല്ലാം നടക്കാതെ വീടിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ ഒരുപാട് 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 സഹോദരിമാരുണ്ട്. അള്ളാഹു താല എല്ലാ സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും അള്ളാഹു ഖൈറും സലാമത്തും ഒക്കെ ഏറ്റവും ഏറ്റവും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇബാദത്തുകൾക്ക് മടിയുണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് ഉമ്മമാർക്കും ഉപ്പമാർക്കും ഭാര്യക്കും ഭർത്താവിനും ഉണ്ടാവാൻ പാടില്ല. നിസ്കാരം കൃത്യമായിരിക്കണം, മറ്റ് ഇബാദത്തുകളൊക്കെ കൃത്യമായിരിക്കണം. അപ്പോൾ ഈ 4 തരത്തിലുള്ള സ്വഭാവമുള്ള സ്ത്രീകളെയും നമ്മൾ സൂക്ഷിക്കണം, പുരുഷന്മാരെയും നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ 4 സ്വഭാവത്തിൽ നിന്നും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. സൽ സ്വഭാവികളിൽ അള്ളാഹു താല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അള്ളാഹു താല സലാമത്തും ബറക്കത്തും റാഹത്തുമൊക്കെ ഏറ്റമേറ്റം നിറച്ചു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.